മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് അപ്സര. സാന്ത്വനം സീരിയലിലെ പ്രതിനായക കഥാപാത്രമായ ജയന്തിയെ അവതരിപ്പിച്ച് പ്രേക്ഷക ശ്രദ്ധ നേടിയ Apsara Bigg Boss reality ഷോയിലും തിളങ്ങിയിരുന്നു. സംവിധായകൻ ആർ ബി ഫ്രാൻസിസുമായുള്ള താരത്തിന്റെ വിവാഹം മൂന്ന് വർഷം മുൻപാണ് നടന്നത്. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. Apsara Bigg Boss Malayalam season ആറിൽ മത്സരാർത്ഥിയായി പ്രവേശിച്ച ശേഷം അപ്സരയുടെ ആദ്യത്തെ തകർന്ന പ്രണയവും ആൽബിയുമൊത്തുള്ള ദാമ്പത്യവുമെല്ലാം വലിയ രീതിയിൽ ചർച്ചയും വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ പുതുവർഷത്തിനോടനുബന്ധിച്ച് നടി അപ്സര സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പോലൊരു വർഷം ഇനി തന്റെ ജീവിതത്തിൽ വരാതിരിക്കട്ടെ എന്നാണ് അപ്സര കുറിപ്പിൽ പറയുന്നത്. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും നേരിടേണ്ടി വന്ന ഒട്ടേറെ പോരാട്ടങ്ങളും അനുഭവങ്ങളുമായി ജീവിതം എന്താണെന്ന് പഠിപ്പിച്ച വർഷമാണ് കടന്നുപോയതെന്നും നടി പറയുന്നു. ഒരു പുതിയ തുടക്കം, ഇനി വരാനിരിക്കുന്നതെല്ലാം നല്ലതാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പോലെ ഒരു വർഷം ഇനി എൻ്റെ ജീവിതത്തിൽ വരാതിരിക്കട്ടെ. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും നേരിടേണ്ടി വന്ന ഒട്ടേറെ പോരാട്ടങ്ങളും അനുഭവങ്ങളുമായി ജീവിതം എന്താണെന്ന് എന്നെ പഠിപ്പിച്ച വർഷം. എന്നിലെ നന്മയും എന്നിലെ തിന്മയും തിരിച്ചറിയാൻ എന്നെ സഹായിച്ച വർഷം. മനുഷ്യൻ യഥാർത്ഥത്തിൽ എന്താണെന്ന് മനസ്സിലാക്കി തന്ന വർഷം. തുറന്ന മനസ്സിനേക്കാൾ ഉള്ളിൽ പലതും ഒതുക്കി പുറത്തേക്ക് ചിരിച്ചു കാണിക്കുന്നതാണ് നല്ലതെന്ന് പഠിപ്പിച്ച വർഷം. ഒരു പരിധിയിൽ കൂടുതൽ ഒന്നിനെയും സ്നേഹിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യരുത് എന്ന് പഠിപ്പിച്ച വർഷം. കാണുന്നതെല്ലാം നല്ലതല്ലെന്ന് പഠിപ്പിച്ച വർഷം. ഓരോന്നിന്റെയും മൂല്യവും നല്ലതും മോശവും തിരിച്ചറിയാനുള്ള കഴിവുണ്ടാക്കി തന്ന വർഷം. എന്നെക്കുറിച്ച് എനിക്ക് തന്നെ അഭിമാനം. ഉണ്ടായ എല്ലാ സന്തോഷങ്ങൾക്കും നേട്ടങ്ങൾക്കും നല്ല നിമിഷങ്ങൾക്കും നല്ലതിലും മോശത്തിലും ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദി. കൂടെ നിന്നവർക്കും പിന്നിൽ നിന്ന് കുത്തിയവർക്കും കൂടെ നടന്നവർക്കും പ്രത്യേകം നന്ദിയുണ്ട് കേട്ടോ. പ്രശംസിച്ചവർക്കും വിമർശിച്ചവർക്കും നന്ദി. ഒരുപാട് തിരിച്ചറിവുകളോടെ ഇതൊരു പുതിയ തുടക്കമാണ്, അപ്സര ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. bigg boss സീസൺ ആറിന്റെ തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുണ്ടായിരുന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു അപ്സര. എങ്കിലും ഫിനാലെയോടടുക്കും മുൻപ് അപ്സരയ്ക്ക് പുറത്തു പോകേണ്ടി വന്നു.